എന്തൊരു കഷ്ടമാണ് ഇതെന്ന് ആലോചിച്ച് പോകും. അവരെ ഇഷ്ടമുള്ള പോലെ വീഡിയോ ചെയ്തോട്ടെ, പക്ഷെ ഒരു കുഴപ്പമില്ല. ബാക്കി എത്രയോ പേരങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് ആളുകൾ ചോദിച്ചേക്കാം. പക്ഷേ ഇവരൊരു നന്മ മരം ചമഞ്ഞ് നിൽക്കുന്ന ഒരു വ്യക്തിയാണല്ലോ. ചാരിറ്റി എന്ന പേരിൽ ഇപ്പോൾ പ്രവാസികളുടെ കയ്യിൽ നിന്നൊക്കെ ഇവർക്ക് ഒരുപാട് കളക്ഷൻ ഫണ്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് അവർ ഈ ചാരിറ്റി നടത്തുന്നത് തന്നെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവരൊരു ഫേക്ക്
നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നിങ്ങളുടെ ഭാര്യയ്ക്കോ ഭർത്താവിനോ കുറച്ച് വർഷം മുന്നേ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിനും പരിചയപ്പെടുന്നതിന് മുന്നേ ഭാര്യയോ മക്കളോ ഉണ്ടായിട്ട് നിങ്ങളോടത് മറച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എത്ര പേര് ക്ഷമിക്കും ഇത്? എനിക്കിപ്പോൾ പുള്ളീനെ പറ്റി പറയേണ്ടതായിട്ട് വരുന്നത് എൻ്റെ അസുഖ കാര്യം, അല്ലെ ഞാനിപ്പോൾ അനുഭവിക്കുന്ന സിറ്റുവേഷൻ, അല്ലെ ഞാൻ അനുഭവിച്ച് അതിൽ നിന്നും കരകയറിയ സിറ്റുവേഷനെ പറ്റി പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് പുറകോട്ട് പോവാണ്ട് എനിക്ക് വേറെ വഴിയില്ല. എന്നെ ജോലിക്ക്, അതായത് എൻ്റെ പി ജി കഴിഞ്ഞ് ജോലിക്ക് എന്നെ ഇൻ്റർവ്യൂ ചെയ്തെടുക്കുന്നത് എൻ്റെ ആദ്യ ഭർത്താവ്, അതായത് വിജയ് എന്ന പേരുള്ള വ്യക്തിയാണ് ഇൻ്റർവ്യൂ ചെയ്തെടുക്കുന്നത്. ഒന്ന് രണ്ട് ഘട്ട ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, ഇൻ്റർവ്യൂ ചെയ്തെടുത്തു. പിന്നെ കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾ തമ്മിൽ റിലേഷനിലായി. അയാൾ തന്നെ നമ്മളോട് ഇഷ്ടം പറഞ്ഞു, ആലോചിച്ചു. ഞാൻ നമ്മൾ ആരുടെടുത്തും മിണ്ടാൻ പാടില്ല, അങ്ങനെ വരാൻ പാടില്ല, ഇങ്ങനെ ഒരുങ്ങാൻ പാടില്ല, അങ്ങനെ സംസാരിക്കാൻ പാടില്ല. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്രതീക്ഷിതമായി പുള്ളി എന്നെ ഉപദ്രവിച്ചു.
Hello, I am Mukesh Radha Madhav. Deepthi Seethathode അത്യാവശ്യം എല്ലാവർക്കും അറിയാവുന്നൊരു പേഴ്സണാണ്. അതുപോലെ തന്നെ ഈ അടുത്തിടെയായിട്ടാണ് വിവാഹം കഴിഞ്ഞത്. അതും രണ്ടാം വിവാഹമായിരുന്നു. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ടായിരുന്നു, ആദ്യത്തെ ഭർത്താവ് ആരായിരുന്നു, എന്തായിരുന്നു അവരുടെ കുടുംബജീവിതത്തിൽ സംഭവിച്ചത്, അങ്ങനെയുള്ള പല ചോദ്യങ്ങളും പലരും ചോദിച്ചുകൊണ്ടേയിരുന്നിരുന്നു. എന്നാലിപ്പോൾ ദീപ്തി തന്നെ ഒരു ആൻസറുമായിട്ട് വന്നിരിക്കുകയാണ്. അതായത് തൻ്റെ മുൻ ഭർത്താവുമായിട്ട് പിരിയാനുള്ള കാരണം എന്തായിരുന്നു, അദ്ദേഹത്തിൻ്റെ കുഴപ്പം, അവർ തമ്മിൽ എങ്ങനെയുള്ള റിലേഷൻഷിപ്പായിരുന്നു എന്നൊക്കെ വ്യക്തമാക്കിക്കൊണ്ട് തന്നെ ദീപ്തി വന്നിരിക്കുകയാണ്. ഇതൊരു പക്ഷേ കാണുന്നവർക്ക് തോന്നാം, മുൻ ഭർത്താവിനെ ആക്ഷേപിക്കുന്ന രീതിയല്ലേ, ഇപ്പോൾ താങ്കളൊരു പുതിയ കല്യാണം കഴിച്ചു, ഇനി എന്തിനാണ് പഴയ കാര്യങ്ങൾ ചിതഞ്ഞു വരുന്നത്, അതുപോലെ തന്നെ പഴയ ഭർത്താവിനെ എന്തിനിതിലേക്ക് വലിച്ചിഴയ്ക്കുന്നു എന്നുള്ള ചോദ്യങ്ങൾ പലരും ഉന്നയിക്കാം. ദീപ്തി ആ മുൻ ഭർത്താവിൻ്റെ ഐഡൻറ്റിറ്റി എവിടെയും ഇതിനു മുമ്പ് വെളിപ്പെടുത്തിയിട്ടില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പോൾ ചോദിക്കും, എന്തുകൊണ്ട് പിന്നെ ഇപ്പോൾ പറയുന്നു? എന്നാൽ ഇവിടെ സ്ഥിതി വേറെയാണ്. ദീപ്തി ഒരിക്കലും മുൻ ഭർത്താവിൻ്റെ കാര്യം പറയാനല്ല ശ്രമിക്കുകയുണ്ടായിരുന്നത്. തനിക്കുണ്ടായ അസുഖത്തെപ്പറ്റിയും ആ അസുഖം എങ്ങനെ വന്നു എന്ന് പറയുന്നതിനും വേണ്ടിയാണ് അദ്ദേഹത്തിൻ്റെ കാര്യം പറയേണ്ടി വന്നത്, ആ മുൻ ഭർത്താവിൻ്റെ കാര്യം പറയേണ്ടി വന്നത്. കാരണം നമ്മൾ ഈ ഇടയായിട്ട് അറിഞ്ഞതാണ് ദീപ്തി ആശുപത്രിയിലായിരുന്നു, ഏകദേശം പതിനാറ് ദിവസം ഹോസ്പിറ്റലിലായിരുന്നു എന്ന്. അപ്പോൾ പലരും ചോദിക്കുകയുണ്ടായി, എങ്ങനെ ഈ അസുഖം ഇങ്ങനെ വന്നു, എന്ത് മൂലമാണ് ഈ അസുഖം വന്നത്? എന്തായാലും ആ കഥ ദീപ്തി തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്, അതൊന്ന് കേട്ടു നോക്കാം. അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്രതീക്ഷിതമായി പുള്ളി എന്നെ ഉപദ്രവിച്ചു. ഉപദ്രവിച്ചു എന്ന് പറഞ്ഞാൽ എങ്ങനെ പറഞ്ഞാൽ വെച്ചാൽ ഞാൻ ആകെ അങ്ങ് ഷോക്കായിപ്പോയി. കാരണം വീട്ടിൽ നിന്നും നമ്മളെങ്ങനെ അങ്ങനെ തല്ലേണ്ട അവസ്ഥയോ കാര്യമൊന്നും വന്നില്ല, ഒരു കാരണമില്ലാണ്ട് ഉപദ്രവിച്ചു. അപ്പോൾ ഒരു സ്റ്റാർട്ടിങ് പുള്ളിക്ക് കിട്ടിയല്ലോ. പിന്നെ എല്ലാ കാര്യത്തിലും ഉപദ്രവമായി. എനിക്ക് ഇട്ടെറിഞ്ഞ് പോകാൻ പറ്റില്ല. ഞാൻ അതായത് ചില അത് ആ ഇപ്പൊ പലർക്കും തോന്നും നിങ്ങൾക്ക് പിന്നെ അന്നേരം അങ്ങ് കളഞ്ഞാൽ പോരായിരുന്നു, അന്നേരം അങ്ങ് വേണ്ടാന്ന് വെച്ചപ്പോൾ എനിക്കതിനുള്ള ധൈര്യവും ഇല്ലായിരുന്നു.
എനിക്കൊരു തരം സഹതാപമായിരുന്നു. പിന്നെ എനിക്ക് ഒന്ന് ഒന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ആത്മാർത്ഥമായിട്ടൊരാളെ സഹായി സ്നേഹിച്ചു കഴിഞ്ഞാൽ എത്രയ്ക്കാന്ന് പറഞ്ഞാൽ എന്ത് പറയും, ഇവർ ഈ ടോക്സിക് റിലേഷൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവർ ഉപദ്രവിക്കും, വായി തോന്നി എല്ലാം പറയും, കുറേ കഴിയുമ്പോൾ ഉണ്ടല്ലോ കരഞ്ഞ് കാല് പിടിക്കുക, മാപ്പ് പറയുക, ഇങ്ങനെയുള്ള സംഭവം ഉണ്ടാവും. നമ്മൾ അതിൽ വീണു പോകും.
ഇവിടെ ദീപ്തി പറഞ്ഞൊരു കാര്യം ശരി തന്നെയാണ്. ടോക്സിക് റിലേഷൻഷിപ്പ് അത് ടോക്സിക് ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്ന് പോകുന്നത് തന്നെയായിരിക്കും നല്ലത്. കാരണം ഒരു ജീവിതം മാത്രമേ ഉള്ളൂ. അത് ജീവിതകാലം മുഴുവൻ ഇങ്ങനെ നരകിച്ച് തീരുന്നതിനേക്കാളും നല്ലത് മാറിപ്പോകുന്നത് തന്നെയാണ്. ചിലപ്പോൾ നമുക്ക് തോന്നാം നാളെ അദ്ദേഹം മാറി വരും, അദ്ദേഹം ഇപ്പോൾ എന്നോട് ക്ഷമ പറഞ്ഞല്ലോ. പക്ഷേ വീണ്ടും ഇത് തുടർച്ചയായിട്ട് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും ഇദ്ദേഹത്തിൻ്റെ സ്ഥിരം പരിപാടി ഇതാണെന്ന്. നമുക്ക് വിട്ടുപോകാൻ കഴിയാത്ത രീതിയിലേക്ക് അവർ നമ്മളെ കൊണ്ടെത്തിക്കും. പലപ്പോഴും നമ്മൾ പല കഥകളും കേട്ടിട്ടുണ്ട്, ഭാര്യ ഒളിച്ചോടിപ്പോയി, ഇല്ലെങ്കിൽ ഭർത്താവ് ഒളിച്ചോടിപ്പോയി എന്നൊക്കെ. ചിലപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ ഇതൊക്കെ തന്നെ ആയിരിക്കാം കാരണങ്ങൾ. എല്ലാത്തിനും ഒരു കാരണമെന്ന് പറയത്തില്ല. ചിലപ്പോൾ അവിടെ ടോക്സിസിറ്റി ഉണ്ടായിരുന്നിരിക്കാം, അത് നമ്മൾ അറിയാത്തതായിരിക്കാം. അത് തന്നെയാണ് ദീപ്തി ഇവിടെയും പറഞ്ഞു വെക്കുന്നത്. അങ്ങനെയുള്ള ടോക്സിസിറ്റി നിറഞ്ഞ ജീവിതമാണെങ്കിൽ അവിടെ നിന്ന് ഒഴിഞ്ഞു പോവുകയാണ് നല്ലത്. ഇവിടെ ദീപ്തി പ്രത്യേകിച്ച് എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്. ഈ വിഷയത്തിൽ അദ്ദേഹത്തെ ഒഴിവാക്കിയത് ഞാനല്ല, അദ്ദേഹമാണ് എന്നെ ഒഴിവാക്കിയതെന്ന്. അതായത് അദ്ദേഹത്തിന് മറ്റൊരു റിലേഷൻ ഉണ്ടായിരുന്നു. എന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിനൊരു ഭാര്യയും മൂന്ന് കുട്ടികളും ഉണ്ടായിരുന്നു. അതിലൊരു കുട്ടി മരിക്കുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ആ കാര്യങ്ങളെല്ലാം മറച്ചു വെച്ച് തന്നെ കല്യാണം കഴിച്ച വ്യക്തിയോട് പിന്നീട് എങ്ങനെ ഇഷ്ടം തോന്നും?
എല്ലാവരും അങ്ങനെയാണെന്നല്ല പറഞ്ഞത്, ഞാൻ അങ്ങനെയായിരുന്നു. എനിക്ക് സഹതാപമായിരുന്നു. കാരണം പുള്ളിക്ക് അവർ മൂന്ന് ആൺകുട്ടികളാണ്, മറ്റ് രണ്ട് ബ്രദേഴ്സ് പുറത്ത് സെറ്റിലായി, പിന്നെയുള്ള അമ്മയാണ് നാട്ടിൽ. പുള്ളിയോട് ഈ ബ്രദേഴ്സൊന്നും മിണ്ടില്ല, അവർ തമ്മിൽ എന്തൊക്കെയോ ഇഷ്യൂ കാര്യങ്ങളോ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ വേറെ റിലേറ്റീവ്സുമായിട്ടൊന്നും ഒരു ഇതുമില്ല, ഫ്രണ്ട്സുമായിട്ടൊന്നുമില്ല. അപ്പോൾ ആൾ ഒറ്റയാണ്. അപ്പം ഞാനും കൂടെ പോയി കഴിഞ്ഞാൽ പുള്ളി തനിച്ചായി പോവുമല്ലോ എന്നുള്ള എൻ്റെ ഒരു ഒരു സഹതാപം, അതാണ് എന്നെ കൂടുതൽ കൂടുതലും എന്നെ പുള്ളിയുടെ കൂടെ പിടിച്ചു നിർത്തിയത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ, ഞാൻ എന്തോ ഫുഡിൻ്റെ ഇറിറ്റേഷൻ വന്നിട്ട് ഞാൻ ഛർദ്ദിച്ചിട്ട് നേരെ തറയിലങ്ങ് തല കറങ്ങി വീണു. തല കറങ്ങി വീഴുമ്പോൾ ഞാനും അയാൾ മാത്രമേ ഉള്ളൂ. ഇയാൾ എന്ത് ചെയ്ത്, തല കറങ്ങി വീഴുക, എന്നെ ഒരുപാടങ്ങ് തൊഴിച്ചു, കാല് വെച്ച് തൊഴിച്ച് ചവിട്ടി. എനിക്ക് ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ തല കറങ്ങി വീണു, ഛർദ്ദിച്ചു. എന്നെ നല്ല പോലെ ഒരു ദിവസം ചവിട്ടി അങ്ങ് ശരിയാക്കി, ചവിട്ടി ഭിത്തിക്കങ്ങ് ചേർത്ത്, വയറ്റിലും മേത്തും ഒക്കെ കുറേ അങ്ങ് ചവിട്ടി. എന്നിട്ട് അപ്പോൾ എനിക്ക് മേല് മൊത്തം ചതവും വേദനയൊക്കെയായി. പിന്നെ വർക്ക് ചെയ്യണമല്ലോ, സ്കൂളിൽ പോകണമല്ലോ, ലീവ് എടുത്തിരിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ആളെന്ത് ചെയ്തു, എനിക്ക് പെയിൻ കില്ലർ തന്നു, വേദന മാറാൻ വേണ്ടി. മാപ്പൊക്കെ പറഞ്ഞു, പെയിൻ കില്ലർ തന്നു. പിന്നീട് ഇത് എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ഇതൊരു സ്ഥിര സംഭവമായി. ഉപദ്രവിക്കും, മാപ്പ് പറയും, പെയിൻ കില്ലർ തരും, ഞാനിത് കഴിക്കും. പിന്നീട് പിന്നീട് എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ഇതൊരു തരം അഡിക്ഷനാണോ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് അതായത് എന്നും ശരീരവേദന, എന്നും ഈ പെയിൻ കില്ലർ തന്നെ, ഇത് തന്നെ സംഭവം. അങ്ങനെ ഇത് ഒരു ഒന്നോ രണ്ടോ ദിവസമല്ല, വർഷങ്ങളോളമായിട്ട് ഇതിങ്ങനെ തുടരുകയാണ്. പിന്നെ നമുക്ക് ഒരു പെയിൻ കില്ലർ കഴിച്ചാൽ പറ്റാണ്ടായി, രണ്ടെണ്ണമായാൽ പറ്റാണ്ടായി. അത് വല്ലാത്തൊരു തരം സ്വഭാവമായിരുന്നു. അപ്പോൾ പലർക്കും നോക്കുമ്പോൾ തോന്നും ഞാനാണ് പുള്ളിയെ ഉപേക്ഷിച്ചതെന്ന്. പക്ഷെ അങ്ങനെയല്ല, പുള്ളിയാണ് എന്നെ ഉപേക്ഷിച്ചത്.
അതുപോലെ തന്നെ ഒരിക്കൽ പോലും ദീപ്തിയുടെ വീഡിയോകളിലൊന്നും അദ്ദേഹം വന്നിട്ടില്ല, അദ്ദേഹം മുഖം കാണിച്ചിട്ടില്ല. ഇതൊരു പക്ഷേ മറ്റുള്ളവർ അറിയുമെന്നുള്ള വിചാരമുള്ളതുകൊണ്ടായിരിക്കുമോ അദ്ദേഹം വീഡിയോയിൽ വരാത്തതെന്നും ഇപ്പോൾ സംശയിക്കേണ്ടതുണ്ട്. എന്തായാലും ആ ഒരു കഥ ദീപ്തി പറഞ്ഞു വെക്കുന്നുണ്ട്, തന്നെ ചതിച്ച തൻ്റെ മുൻ ഭർത്താവിൻ്റെ കഥകൾ. താനുമായിട്ട് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിനൊരു ഭാര്യയും മൂന്ന് കുട്ടികളും ഉള്ളതായിട്ടുള്ള കഥ ദീപ്തി പറയുന്നുണ്ട്. എന്തായാലും അതുകൊണ്ടൊന്ന് കേട്ടു നോക്കാം.
അതായത് പുള്ളീനെ പലതവണ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോയി കൊണ്ടുപോയി കഴിഞ്ഞ് ഏകദേശം ലാസ്റ്റ് സമയമായപ്പോഴത്തേക്ക് ഞങ്ങൾ പിരിയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അതിന് കുറച്ച് നാൾ മുന്നേ ഞാൻ അറിയുന്നു ഇദ്ദേഹം എന്നിൽ നിന്നും വലിയൊരു കാര്യം മറച്ചു വച്ചിരുന്നു എന്ന്. അതായത് എനിക്കതിപ്പോൾ എങ്ങനെ പറയണമെന്നറിയത്തില്ല. ഒരു പക്ഷേ ഞാനത് പറയുമ്പം വേറെ രീതിയിലെത്തുമോ, അതോ ഇതിനിടയ്ക്കുള്ള കുറേ കാര്യങ്ങൾ ഞാൻ മറച്ചു വെച്ചു. അപ്പോൾ നിങ്ങൾ ഓർത്തോണം, വർഷങ്ങളായിട്ട് ഞാൻ പെയിൻ കില്ലറിന് ഒരു എന്താ പറയുക ഒരു അടിമയായി എന്ന് തന്നെ പറയാം. എനിക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും, അല്ല രാവിലെ എണീറ്റ് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് ശരീരം മുഴുവൻ വേദനയെടുക്കും. എനിക്ക് പെയിൻ കില്ലർ കഴിക്കാൻ പ ഇല്ലാണ്ട് പറ്റില്ല. എനിക്ക് ഏതെങ്കിലുമൊക്കെ പെയിൻ കില്ലർ കഴിക്കേണ്ടി വരും. അത് എങ്ങനെ എത്രയെന്നൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ മാറിക്കൊണ്ടേയിരിക്കുക ഞാൻ. അതിനിടയ്ക്കാണ് ഇയാൾ പിന്നെയും മദ്യപാനം, ഞാൻ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോകുന്നു, ഞാൻ കൂടെ നിൽക്കുന്നു, തിരിച്ചു കൊണ്ടുവരുന്നു, ഇങ്ങനെയൊക്കെ വരുന്നു. യൂട്യൂബിൽ നിങ്ങൾ ഓർത്തോണം, ഇദ്ദേഹം വളരെ നല്ലൊരു വ്യക്തിയായിരുന്നെങ്കിൽ ഞാൻ എത്രയോ വീഡിയോ ഇട്ടു, എത്രയോ നാൾ ഇദ്ദേഹം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഒരു വീഡിയോയിലെങ്കിലും പുള്ളി പുള്ളിയുടെ മുഖം കാണിച്ചോ? ഞാൻ തന്നെ ചോദിച്ചു തുടങ്ങി, എന്തുകൊണ്ട് നിങ്ങൾ വരുന്നില്ല, എന്തുകൊണ്ട് പറ്റുന്നില്ല നിങ്ങൾക്ക് വീഡിയോയിൽ വരാൻ പറ്റുന്നില്ല എന്ന് ഞാനിങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ എന്നോട് ചോദിക്കുന്ന പോലെ ഞാനും ചോദിക്കും. കാരണം എന്തെങ്കിലും ഒരു കാര്യമില്ലാണ്ട് അങ്ങനെ ഒരു വ്യക്തി വരാതിരിക്കുവോ? അത്രയ്ക്കും ഇപ്പം എന്താണ് തൻ്റെ അത്ര ബ്യൂട്ടി കോൺഷ്യസ് ആണോ, ഇനിയിപ്പം ഞാൻ ഇനി കൊള്ളാഞ്ഞിട്ടാണോ ചേരാഞ്ഞിട്ടാണോ, അങ്ങനെ വല്ല സംശയം ഉള്ള വ്യക്തിയാണോ എന്നൊക്കെ ഇങ്ങനെ പല ഡൗട്ട് എനിക്കും ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഞാൻ ഫോൺ ചെക്ക് ചെയ്യലോ അങ്ങനത്തെ പരിപാടി ഒന്നും ചെയ്യുന്നൊരു വ്യക്തിയല്ല. പക്ഷെ ഒരു ദിവസം അപ്രതീക്ഷിതമായിട്ട് ആളുടെ ഫോണ് എനിക്ക് എന്തോ പുള്ളി ഫോണിൽ ഓരോ ഫോട്ടോസൊക്കെ ഇങ്ങനെ കണ്ട് മെയിലിൽ നിന്നൊക്കെ ഓരോന്ന് കണ്ടിട്ട് ഫോൺ അവിടെ വെച്ചു. ആളുടെ ഫോണിന് എൻ്റെ കയ്യിൽ, എനിക്ക് ലോക്കറിയാം. ഞാൻ നോക്കുമ്പോൾ ആള് ഒരു സ്ത്രീ രണ്ട് കുട്ടികൾ, അതായത് ഒരു ഫാമിലി ഫോട്ടോ. ഞാൻ കണ്ട് ശരിക്കും ഞാൻ ഷോക്കായിപ്പോയി. കാരണം അത്യാവശ്യം വലിയ കുട്ടികളാണ്,
അവിടെ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. നമ്മളെ ചതിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ഇവിടെ അപ്പം പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, അത് മുൻ ഭാര്യയായിരുന്നെങ്കിൽ പിന്നെ എങ്ങനെ അവരുടെ കല്യാണം നടന്നു എന്ന്. ഒരിക്കലും ദീപ്തിയുടെയും ദീപ്തിയുടെ മുൻ ഭർത്താവിൻ്റെയും മാരേജ് ലീഗലായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് കല്യാണം കഴിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ഇവിടെ ഒരു സുപ്രഭാതത്തിൽ ദീപ്തി അത് മനസ്സിലാക്കിയെടുക്കുകയാണ്. അതായത് അദ്ദേഹത്തിൻ്റെ അമിതമായ മദ്യപാനം മൂലവും അദ്ദേഹത്തെ ഡി അഡിക്ഷൻ സെൻറ്ററിൽ അഡ്മിറ്റ് ചെയ്തത് മൂലം അദ്ദേഹത്തിൻ്റെ ഫോൺ ദീപ്തിയുടെ കയ്യിൽ വരികയും അതിൽ യാദൃച്ഛികമായി കണ്ട ഫാമിലി ഫോട്ടോയിൽ നിന്നാണ് ദീപ്തിക്ക് മനസ്സിലാവുന്നത് ഇദ്ദേഹത്തിനൊരു ഭാര്യയും മൂന്ന് കുട്ടികളും ഉണ്ടെന്ന്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും അദ്ദേഹം ലീഗലായിട്ട് മാരേജ് ചെയ്യാഞ്ഞത്. അതിൽ ദീപ്തി തന്നെയാണ് പറയുന്നത് നമുക്ക് ലീഗലായിട്ട് മാരേജ് ചെയ്യേണ്ട എന്ന്. എന്നാൽ അതിനൊരു എതിരഭിപ്രായം പറയാതെ തന്നെ അദ്ദേഹം അത് അക്സെപ്റ്റ് ചെയ്യുകയായിരുന്നു. ചിലപ്പോൾ ലീഗലായിട്ട് മാരേജ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ടായിരിക്കാം അദ്ദേഹം അത് സമ്മതിച്ചത്.
നല്ലൊരു ഫാമിലി ഫോട്ടോ തന്നെയാണ് പുള്ളിക്ക്. അപ്പം നമ്മൾ ഡി അഡിക്ഷൻ സെൻറ്ററിൽ നിന്നൊക്കെ വന്ന സമയമാണ്, രണ്ടാമത്തെ ട്രിപ്പ് വന്ന സമയമാണ്. ബോധം വന്ന് ഡി അഡിക്ഷൻ സെൻറ്ററിൽ നിന്ന് വന്നെന്ന് പറഞ്ഞിട്ട് പുള്ളി നോർമലായിട്ടില്ല കേട്ടോ. പുള്ളി വീണ്ടും ഇത് തന്നെ പരിപാടി. നോക്കിയപ്പോഴത്തേക്ക് അത് പുള്ളി എന്താ ചെയ്യുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആൾക്ക് മണമൊന്നും വരത്തില്ല, കള്ളിൻ്റെ മണമാട്ടെ ഇങ്ങനത്തെ സംഭവമൊന്നുമില്ല. പക്ഷെ ആൾ നോർമലല്ല. ഞാനിത് കണ്ട കാര്യം ഞാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ഇരുന്നിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോഴാണ് ഞാൻ അറിയുന്നത് പുള്ളി കുറേ വർഷങ്ങൾക്ക് മുന്നേ കല്യാണം കഴിച്ചതായിരുന്നെന്നും ഞാനും പുള്ളിയും പരിചയപ്പെടുന്ന സമയത്തിന് കുറച്ച് നാൾ മുന്നേ ഉള്ള ഫോട്ടോയാണ് അത്. അതായത് രണ്ട് ആമക്കൾ, അത് ഭാര്യ. അതായത് പുള്ളി ഓൾറെഡി മാരീഡായിരുന്നു. ഇവർക്ക് മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. ആദ്യം ഒരു പെൺകുട്ടിയായിരുന്നു. അതിന് എന്തോ മെൻ്റലി കുറച്ച് പ്രശ്നങ്ങളുള്ള, മെൻ്റലി റിട്ടാർഡഡ് ആയിരുന്നു. അതിന് എന്തോ അസുഖം ഉണ്ടായിരുന്ന കുഞ്ഞാണ്. അവർ മധ്യപ്രദേശിലോ മറ്റോ ആയിരുന്നു ആ സമയത്ത്. അവിടെ വെച്ച് മരിച്ചു. അവിടെ വെച്ച് തന്നെയാണ് ആ കുഞ്ഞിനെ അടക്കിയത്. അത് കഴിഞ്ഞുള്ള രണ്ട് ആൺകുട്ടികളാണിത്. ഇവർ ലീഗലി ഡിവോഴ്സാന്ന് പറയുന്നു. നിങ്ങൾ എൻ്റെ അവസ്ഥയൊന്ന് ഓർത്തു നോക്കി.
ഇവിടെ ഇനി പലരും ദീപ്തിയെ കുറ്റപ്പെടുത്തി വരുന്നവരുണ്ടായിരിക്കും. പക്ഷേ എനിക്കങ്ങനെ തോന്നുന്നില്ല. പറയേണ്ട കാര്യങ്ങൾ ആ സമയത്ത് തന്നെ പറയേണ്ട ആവശ്യം തന്നെയാണ്. ഇവിടെ ദീപ്തി ഒരാളെക്കുറിച്ചും ഇല്ലാത്ത കാര്യമല്ല പറഞ്ഞത്. ഇതുവരെയും എന്താണ് കാര്യമെന്ന് പലരും ചോദിച്ചുകൊണ്ടിരുന്നു. അന്നൊന്നും പറയാതെ ഇപ്പോൾ പറഞ്ഞത് എന്തുകൊണ്ട്? അതൊരു സാഹചര്യം വന്നുകൊണ്ടായിരിക്കാം. കാരണം ദീപ്തിയുടെ അസുഖം എങ്ങനെ വന്നു എന്ന് ദീപ്തിക്ക് പറയേണ്ടി വരും. അത് പലർക്കും പ്രയോജനം ചെയ്യും എന്ന് തന്നെയാണ് ഞാനും കരുതുന്നത്. നാളെ ഇതുപോലെ നിങ്ങൾ നിരന്തരം കഴിക്കുന്ന പെയിൻ കില്ലേഴ്സ് അത് നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും. ഒരു പക്ഷേ പെയിൻ കില്ലർ ആവശ്യമില്ലെങ്കിൽ തന്നെ നിങ്ങൾ അതിനടിമപ്പെട്ടു പോകും. ആ ഒരു അവസ്ഥ തന്നെയാണ് ദീപ്തിക്കുണ്ടായിരിക്കുന്നത്. ഇവിടെ ഈ അസുഖം എങ്ങനെ വന്നു എന്നറിയണമെങ്കിൽ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയേണ്ടി വരുന്നുണ്ട്. ഇവിടെ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ മുഖമോ ഇല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അഡ്രസ്സോ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും റിവീൽ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ മുൻ ഭർത്താവിൻ്റെ കാര്യം വലിച്ചെടുത്തിട്ടു എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അദ്ദേഹം കാണിച്ചത് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കി തരികയും ചെയ്തിട്ടുണ്ട്.
എട്ട് വർഷത്തോളം ഞാൻ അറിയാതെ പോയ ഒരു രഹസ്യം. അപ്പം ഇപ്പം മക്കൾ അത്യാവശ്യം നല്ല പ്രായം ഉണ്ടാവത്തില്ലേ? ആൾക്ക് പ്രായം ഉണ്ടായിരുന്നു, കണ്ടാത്ര പ്രായം തോന്നത്തില്ലെങ്കിലും ഞങ്ങൾ പരിചയപ്പെടുമ്പോഴും ആൾക്ക് അത്യാവശ്യം നല്ല പ്രായം ഉണ്ടായിരുന്നതാണ്. പ്രായമൊന്നും എനിക്ക്, ഞാനതിനെപ്പറ്റിയൊന്നും ചിന്തിച്ചിട്ടൊന്നുമില്ല. അപ്പം ഞാൻ ആകെ അങ്ങ് എനിക്കെന്ത് പറയണമെന്നറിയത്തില്ല. ആ ഇതിലെ ഏറ്റവും വലിയ കാര്യം ഞാൻ പറയട്ടെ, എൻ്റെ അച്ചാച്ചി, എൻ്റെ അമ്മ, അണ്ണാണി, വീട്ടിലുള്ളവരെല്ലാം, അതായത് കുഞ്ഞാവയും കണ്ണൂരമ്മും ഒഴികെ പിന്നെ കുറച്ച് ആളുകൾ, അതെങ്ങനെയാന്ന് വെച്ചാൽ ഇവരൊരുമിച്ച് ജോലി ചെയ്ത് നേരത്തെ ജോലി ചെയ്ത കുറച്ച് ആൾക്കാരെ ഞാൻ പരിചയപ്പെട്ടു അന്ന് ജോലി ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ആ ആ സ്ത്രീയും, അതായത് ഇയാളുടെ ആദ്യ ഭാര്യയും ടീച്ചറായിരുന്നു. അപ്പോൾ അന്ന് അവരുടെ കൂടെ ഒരുമിച്ച് ജോലി ചെയ്തവരെ ഞാൻ പിന്നീട് പരിചയപ്പെടാനിടയായി. അപ്പോൾ അവരെനിക്ക് അങ്ങനെ പിന്നീട് ഞാൻ അറിഞ്ഞു. അങ്ങനെ വളരെ ചുരുക്കം, അതായത് നിങ്ങൾ കണ്ടിട്ടുള്ളവയിൽ അല്ലെങ്കിൽ നമ്മൾ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളവയിൽ കണ്ണൂരമ്മൂനും കുഞ്ഞാവയ്ക്കും ഒഴികെ വേറെ ഒരു മനുഷ്യനും അറിഞ്ഞൂടാ ഈ നിമിഷം വരെ ഇയാൾക്ക് വേറെ ഭാര്യയും മക്കളും ഉള്ള കാര്യം.
ഈ അടുത്ത വീഡിയോയിൽ ദീപ്തി പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ നിരന്തരമായ ശല്യം, അതായത് തുടർച്ചയായിട്ട് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നു, എന്നെയും എൻ്റെ ഭർത്താവിനെയും നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന് അതിൻ്റെ ആവശ്യം എന്താണ്? ഒരു പെൺകുട്ടിയെ സ്നേഹിച്ച് ചതിച്ചു. അദ്ദേഹം പറയുന്ന എല്ലാം അക്ഷരം പ്രതി വിശ്വസിച്ച് പോയിക്കൊണ്ടിരുന്ന ഒരു പെൺകുട്ടി അവസാനം ഒട്ടും സഹിക്കാൻ കഴിയില്ല എന്നറിഞ്ഞ് അദ്ദേഹം തന്നെ ഉപേക്ഷിച്ച് കളഞ്ഞതാണ്. അങ്ങനെയുള്ള ഒരാളിപ്പോൾ സ്വസ്ഥമായിട്ട് ജീവിക്കുന്നത് കാണുമ്പോൾ മുൻ ഭർത്താവിന് തോന്നുന്ന കടി എന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയുള്ളൂ. ഇതിനെ നമ്മൾ പറയും അസൂയ എന്ന് പറയും. അവളുടെ ജീവിതം ഇപ്പോൾ നല്ലതായിട്ട് പോകുന്നു, എങ്ങനെയെങ്കിലും എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടാക്കണം. ഇപ്പോഴത്തെ ഭർത്താവിനോട് പല കാര്യങ്ങളും പറയുകയാണെങ്കിൽ അദ്ദേഹം ഒഴിഞ്ഞു പോവുകയാണെങ്കിലോ അവിടെ ഉണ്ടാകുന്നൊരു സന്തോഷം, അതിനുവേണ്ടി തന്നെയായിരിക്കും അദ്ദേഹം നിരന്തരം കോൾ ചെയ്യുന്നത്. അല്ലാതെ എന്തിനാണിപ്പോൾ കോൾ ചെയ്യേണ്ട ആവശ്യം? വീണ്ടും എൻ്റെ ഭാര്യയെ തിരിച്ചു തരൂ എന്ന് പറയാനോ? ഇവിടെ ആ ഒരു ഫോൺ കോളിൻ്റെ ആവശ്യം ഒട്ടും ന്യായീകരിക്കാൻ കഴിയാത്തൊരു കാര്യം തന്നെയാണ്. ഒരുപക്ഷെ എടുത്തു പറയുകയാണെങ്കിൽ നിയമപരമായിട്ട് അദ്ദേഹം കല്യാണം കഴിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഭർത്താവാന്ന് പറയാൻ കഴിയില്ല. നിയമപരമായിട്ട് കല്യാണം കഴിച്ച ഒരേ ഒരു വ്യക്തി ഇപ്പോഴത്തെ ഭർത്താവ് തന്നെയാണ്. അതായത് ദീപ്തി ഒരു കല്യാണം മാത്രം കഴിച്ചു എന്ന് തന്നെയാണ് രേഖകൾ വ്യക്തമാക്കുന്നത്. അപ്പോൾ അദ്ദേഹം തീർത്തും വിളിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ ഒരു ഐഡൻറ്റിറ്റി പോലും ദീപ്തി വെളിപ്പെടുത്താത്തത് കൊണ്ട് തന്നെ ദീപ്തിയെ കുറ്റം പറയാനും പറ്റില്ല. ഇവിടെ ദീപ്തി എന്തുകൊണ്ട് ഇക്കാര്യം പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പലർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. തൻ്റെ അസുഖത്തെക്കുറിച്ച് പറയാൻ, അല്ലെങ്കിൽ തനിക്ക് എങ്ങനെ ആ അസുഖം ഉണ്ടായി എന്ന് പറയാൻ, അതിനുള്ള കാരണങ്ങൾ പറയാൻ ഇത് പലർക്കും ഉപകാരം ചെയ്യും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പറഞ്ഞൊരു കാര്യമാണ്. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.